ഹലോ വിശലാണ് പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ STADIUM BUILD ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ STADIUM BUILD ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് 150, 200 അതിൽ മേളിൽ കോയിൻസ് ഒരു മാച്ചിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ അതുകൊണ്ട് നമുക്ക് STADIUM ഫുള്ളായിട്ട് BUILD ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് STADIUM BUILD ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ my club എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ പോവുക. അവിടെ പോയി കഴിയുമ്പം STADIUM അതിൻ്റെ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞ് ഈ ഇടതേ സൈഡിൽ കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുന്നത്. അതിൽ നിന്ന് ഈ STADIUM എന്ന് എഴുതിയേക്കുന്നിടത്ത് ഞെക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ സൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും STADIUM BUILD ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ STADIUM BUILD ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന പോലെ ആയിരിക്കും നിങ്ങളുടെ എല്ലാ വശവും കാണുന്നത്. സോ നിങ്ങളവിടെ നോക്കുമ്പോഴത്തേനും ഈ താഴെ സൈഡ് 3 എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൻ്റെ ഇപ്പുറത്തായിട്ട് രണ്ട് സൈഡിലായിട്ടും ആരോ മാർക്കുകളും കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ സൈഡ് 27 എടുക്കുക. ഇതാണ് ഏറ്റവും വലിയതെന്ന് പറയുന്നത്. അപ്പം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വലത് സൈഡിലായിട്ട് ബിൽഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷന് 1557 കോയിൻ കൊടുക്കണം പറഞ്ഞ് കാണിക്കും. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ പണിയും. സോ അതുപോലെ എല്ലാ സൈഡും ഈ എൻഡാണെങ്കിലും ഈ കോർണറാണെങ്കിലും ഈ സൈഡാണെങ്കിലും എല്ലാ കോർണറും ഇതെല്ലാം കൂടെ ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു 12,000 കോയിൻ എടുക്കും. അപ്പം അത്രയും കളിച്ചുണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ സൈഡ് വെച്ച് പയ്യെ പയ്യെ ചെയ്താലും മതി, ഏതായാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ള ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളിയിൽ നിന്ന് തന്നെ ലൈവിൽ കിട്ടത്തില്ല, പക്ഷേ കരിയർ മാച്ച് കളിക്കുന്ന സമയത്ത് ഒരു കളിയിൽ നിന്ന് തന്നെ നമുക്ക് 150 അല്ലെങ്കിൽ 200, ചിലപ്പോൾ 200 മേളിലോട്ടും പോയേക്കാം. അത്രയും കോയിൻസ് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് കിട്ടും ഒരു കളിയിൽ നിന്ന് തന്നെ. അങ്ങനെ കോയിൻ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് പ്ലെയേഴ്സിനെ എടുക്കാനാണെങ്കിലും ബൂസ്റ്റ് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. സോ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തന്നെ. അപ്പോൾ ഈ വീഡിയോ എല്ലാ STADIUM BUILD ചെയ്യാത്തവർക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ എൻ്റർടൈൻ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.